എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് വേടനെ ആദ്യം ഒഴിവാക്കിയിരുന്നു. വീണ്ടും vedan വന്ന് പാടും എന്നുള്ള ഒരു വാർത്ത വന്നതോട് കൂടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നു. അതും സംഘപരിവാരിൽ നിന്ന് തന്നെ ആയിരിക്കും ആ ഒരു പ്രതികരണം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്കൂ, sasikala ടീച്ചർ, നമുക്കറിയാം കേരളത്തിൽ ഇത്രയധികം വിഷം പരത്തുന്ന വേറൊരു സ്ത്രീ ഉണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. വായിൽ നിന്ന് വരുന്നത് മുഴുവൻ വർഗീയ വർത്തമാനങ്ങൾ മാത്രമാണ്. ശബരിമല കാലത്തൊക്കെ നമ്മുടെ കേരളത്തെ കത്തിച്ച് കുളം തോണ്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ ശ്രമങ്ങള് വളരെയധികം പണിപ്പെട്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷമൊക്കെ തീർത്ത് കളഞ്ഞതെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ഇപ്പൊ sasikala ടീച്ചറെ ഈ പോസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. നായാടിയായാലും നമ്പൂരിയായാലും കറുത്താലും വെളുത്താലും കഞ്ചാവ് കേസിൽപ്പെട്ട ഒരാളെ സർക്കാർ പരിപാടിയിൽ പ്രദർശിപ്പിക്കാതിരിക്കാമായിരുന്നു. സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരമ്മയുടെ ആദിയായി കണ്ടാൽ മതി, ഒരമ്മയുടെ ആദിയായി കണ്ടാൽ മതി എന്നാ പറയുന്നത്. കഞ്ചാവ് കേസിൽപ്പെട്ട ഈ ഒരു മനുഷ്യനെ, ഈ നമ്മുടെ വേടനെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുതായിരുന്നു എന്നാണ് ഇപ്പോൾ sasikala ടീച്ചറുടെ പോസ്റ്റ്. അവരുടെ ഈ സംഗതി തുറന്നു വെക്കുന്ന സമയത്ത് താഴത്തുള്ള രണ്ട് മറുപടികൾ ഞാൻ ആദ്യമേ വായിക്കാം. കഞ്ചാവടിക്കാതെ വിഷകല പരത്തുന്ന അത്ര വിപത്ത് കഞ്ചാവടിച്ചിട്ടും vedan പരത്തുന്നില്ല. ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസിലെ പ്രതികളെ അവരെ MLA MP ആക്കുന്ന പാർട്ടിയാണ് BJP. അതിനെക്കുറിച്ച് ടീച്ചറുടെ അഭിപ്രായം എന്താണ് എന്ന് രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി എന്തുകൊണ്ടാണ് sasikala അടക്കമുള്ള ആളുകൾക്ക് ഈ ഒരു കറുത്തവനായിട്ടുള്ള, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വളരെ വിഷമമുണ്ട്, ഞാൻ ഇവനെ കറുത്തവനെന്ന് വിളിക്കുന്നു. ആണെന്നേ, അവൻ കറുത്തവനാണെന്ന് വളരെ ബോധ്യത്തോട് വരുന്ന മനുഷ്യനാണ് vedan. കറുത്തവനായതുകൊണ്ട് ഞാൻ കറുപ്പ് വസ്ത്രമേ ധരിക്കുന്നു ഉറച്ചു വിശ്വസിച്ച് അങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് vedan. അതടക്കെടുക്കട്ടെ, അവന്റെ രാഷ്ട്രീയമാണ്. എന്തായാലും ആ ഒരു വേടെന്ന് പറഞ്ഞ മനുഷ്യനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു പുതു ഉദയത്തെ എന്തുകൊണ്ടാണ് വിഷകല അടക്കമുള്ള ആളുകൾ പേടിക്കുന്നത്? പേടിക്കാനുള്ള ഒരു ഒറ്റ കാരണം, ആ ഒരു വേടെന്ന് പറയുന്ന മനുഷ്യൻ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജനിച്ചു വീണ മനുഷ്യനാണ്. നമുക്ക് സമൂഹത്തിൽ കൃത്യമായിട്ടും ആ അടിത്തട്ടുകൾ ഉണ്ടെന്നേ. നായര്, നമ്പൂതിരി, പാണൻ, പറയൻ, പുല എന്നൊക്കെ പറയുന്ന ആ അടിത്തട്ടുകൾക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ വാക്കിലൊക്കെ പറയാം നമുക്ക് അതില്ല, ജാതിയില്ല, മതമില്ല എന്നൊക്കെ പറയുള്ളൂ. പക്ഷെ ഇവരൊക്കെ ഇവരെ കുടുംബത്തിലെ വീട്ടിലൊക്കെ വിവാഹം മറ്റും വരുമ്പോ സ്വം ജാതിക്കാരെ തെരഞ്ഞു പിടിച്ച് കല്യാണം കഴിക്കുന്ന ടീം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. നമ്മുടെ സുഹൃത്തുക്കളിലും ഇത് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൈയടിക്കുക എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും അവിടെ കിടക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കൃത്യമായിട്ടും ഈ ഒരു ജാതീയമായിട്ടുള്ള അസമത്വം കൃത്യമായിട്ടും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിലുള്ള ഈ താഴേക്കിടയിലെ ഇത്തരം ആളുകളെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ജനവിഭാഗം കൂടുതലുള്ള ഒരു സ്ഥലമാണ് BJPക്കാർ. അതും ഈ sasikala അടക്കമുള്ള ആളുകൾക്ക് ഇത്ര മതകൃത വർഗങ്ങളെ തീരെ കണ്ടുകൂടാ എന്നുള്ളതാണ്. അത്തരം ജീവിതങ്ങൾ ഒട്ടുമേ ഇഷ്ടമല്ലാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടുന്നത്. കാരണം ഇവര് നമ്മുടെ നാട്ടിലെ എന്താണ് ആദ്യ ആളുകൾ മാത്രമാണ് ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളവര് എന്നൊക്കെ വിചാരിക്കുന്ന വംശത്തിൽപ്പെട്ട ആളുകളാണ്. എന്തായാലും ഇതിന്റെ താഴത്ത് ആളുകൾ എഴുതിയ കമന്റുകളൊക്കെ അടിപൊളിയാണ്. കഞ്ചാവ് അടിക്കാതെ വിഷം പലത്തുന്ന നീയോ, നിനക്കൊക്കെ സ്റ്റേജ് കെട്ടി ഈ നാട്ടിൽ വർഗീയത പറയാൻ പറ്റുന്നില്ലേ? അത്ര തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല തള്ളേ. ശരിയാണെന്നേ, sasikala അടക്കമുള്ള ആളുകൾ സ്റ്റേജ് കെട്ടി വർഗീയ വർത്തമാനം പറയുമ്പോൾ വേടെന്ന് പറയുന്ന മനുഷ്യൻ ഇതാ ഇന്നേ വരെ ഇതുവരെ ഒരു വർഗീയ വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വർഗീയതയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. വർഗീയതയ്ക്ക് സംസാരിക്കുന്നു, മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിക്കുന്നു, മനുഷ്യരെ സ്നേഹിക്കുന്നു. കൊച്ചു കുട്ടികളടക്കം അവരെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവർ വീട്ടിൽ പോയി കാണുന്നു, അവരെ ആലിംഗനം ചെയ്യുന്നു, ഉമ്മ നൽകുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഒരു മടിയും കൂടാതെ ആ മനുഷ്യരിരുന്ന് പാട്ടുപാടി കൊടുക്കുന്നു. ഒരൊറ്റ ഗാനമേളയ്ക്ക് 5 ലക്ഷത്തോളം രൂപ വാങ്ങിക്കുന്ന മനുഷ്യരാണ് ഈ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസിൽ പ്രതികളായവരെ MLA MP ആക്കുന്ന പാർട്ടിയാണ് BJP. അതിനെക്കുറിച്ച് ടീച്ചർ അഭിപ്രായം എന്താണ്? ഇങ്ങനെ ഇത്തരത്തിലുള്ള ഗംഭീരമായ ചോദ്യങ്ങൾ ടീച്ചറോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടുക്കി ആയതുകൊണ്ട് ഗോൾഡിന് ക്ഷാമം ഉണ്ടാവില്ല എന്ന ഒരു സംഘി പഹയന്റെ വർത്തമാനാണ്. എന്തായാലും അടിപൊളിയാണ്. ടീച്ചറെ vedan പബ്ലിക്കായി പറഞ്ഞു, ഇനി കഞ്ചാവ് വലിക്കില്ല, പുകവലിയും മദ്യവും നിർത്താൻ ശ്രമിക്കുന്നു. വിഷയം ഇതൊന്നുമല്ല, ഇവൻ താഴ്ന്ന ജാതിക്കാരനായതാണ് പ്രശ്നം. നിങ്ങളുടെ ഒരു വക്കീലും വേടനെതിരെ പോസ്റ്റ് ഇട്ടു. ഭൂരിഭാഗം മനുഷ്യൻ വേടനൊപ്പം മാത്രം. ആദ്യമൊന്നും വേണ്ട, ജാഗ്രത മാത്രം മതി, നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് കുറച്ച് ആളുകൾ മാത്രം. ശരിയാണെന്നേ. ഈ ഒരു sasikala ടീച്ചറോടൊപ്പം തന്നെ ഒരു അഡ്വക്കേറ്റ് വക്കീലുണ്ട്, ഒരു വക്കീലുണ്ട്. ആ വക്കീൽ കൂടി വേടനെതിരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ആളുകളൊക്കെ ഈ വേടനെതിരെ ആക്രമിക്കുന്നത് ഒരൊറ്റ കാര്യത്തിന് പുറത്താണ്, ജാതി എന്ന് പറയുന്ന സംഗതിയുടെ മാത്രം പുറത്താണ്. sasikala ടീച്ചർ അടക്കമുള്ള BJPയിലെ പല ആളുകൾക്കും താഴ്ന്ന ജാതിക്കാരെ കണ്ണെടുത്ത് കണ്ടുകൂടാന്ന് ഇപ്പോഴും അതിൻ്റെ ഒപ്പം നടക്കുന്ന താഴ്ന്ന ജാതിക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള കാര്യം. അവരെങ്ങനെ കൊണ്ടു നടക്കാണ് പണിയെടുക്കാൻ വേണ്ടിയിട്ട്, കള്ളും കഞ്ചാവും കൊടുത്ത് ഇങ്ങനെ ചുമ്മാ കൊണ്ടു നടക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് അവിടേക്ക് ഉള്ളത് എന്ന കാര്യത്തിൽ നമ്മുടെ നാട്ടിലേക്ക് തന്നെ നോക്കിയാൽ മതി. രാവിലെ തന്നെ അതിന് പിന്നാലെ നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ കഞ്ചാവ് അടിച്ചിട്ടുണ്ട്, ശരിയാണ്, vedan കഞ്ചാവ് അടിച്ചിട്ടുണ്ട്. കഞ്ചാവ് അടിച്ചതിനെ പറ്റി അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് അടിച്ചിട്ടുണ്ട്, ഞാൻ പുക വലിച്ചിട്ടുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, സർക്കാർ തരുന്ന മദ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്, സിഗരറ്റ് ഞാൻ വലിച്ചിട്ടുണ്ട്, കഞ്ചാവും വലിച്ചിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല മനുഷ്യനുള്ള ശ്രമമാണ് ഞാൻ നടത്താൻ പോകുന്നത് എന്ന് തുറന്നു പറഞ്ഞ മനുഷ്യനാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും വർഗീയത പറയാത്ത വേടനെ പോലുള്ള ആളുകളൊക്കെ തന്നെയാണ് നമ്മുടെ സർക്കാരിന്റെ ഒപ്പം നിന്ന് പാട്ട് പാടേണ്ടത്. അതിന് വിഷകാല പോലുള്ള ആളുകൾ എത്ര തന്നെ വിഷം തുപ്പിയാലും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോ പ്രിയപ്പെട്ട വിഷകല ടീച്ചർ പാട്ട് കേൾക്കാൻ ഇടുക്കിയിലേക്ക് പോകുന്നു വിശ്വസിക്കുന്നു. ബൈ.